ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വിശപ്പ് യുദ്ധത്തെ അനുകൂലിക്കുന്നവർക്കും പ്രതികൂലിക്കുന്നവർക്കും ഒരുപോലെ ഉള്ളുലയ്ക്കുന്ന വിഷയമാണ്. ഗാസയിൽ പിറന്നു വീണ ദിവസം മാത്രം പ്രായമുള്ള സ്വന്തം കുഞ്ഞിന് വേണ്ടത് എന്താണ് എന്നത് നൽകാൻ കഴിയാതിരിക്കുന്ന ഒരു അച്ഛൻ ഗാസയിലെ കുഞ്ഞുങ്ങളുടെ വിശപ്പടക്കാൻ ഓടി നടക്കുകയാണ്. ഇദ്ദേഹത്തെ മനുഷ്യസ്നേഹി എന്നല്ലാതെ പിന്നെന്താണ് വിളിക്കുക? ഹമാദ ഷഖോറ, ഇദ്ദേഹം ഒരു ഫുഡ് വ്ളോഗറാണ്. ഈ ഫുഡ് വ്ളോഗർ ഇപ്പോൾ ഗാസയിലെ കുഞ്ഞുങ്ങൾക്കായി ഭക്ഷണം ഒരുക്കുന്ന കാഴ്ച ലോകത്തിന്റെ ശ്രദ്ധയും കയ്യടിയും നേടുന്നു. ഗാസയിലെ വിശന്നു കരയുന്ന കുഞ്ഞുങ്ങളെല്ലാ മനസ്സിനെയും വേദനിപ്പിക്കുന്ന കാഴ്ചയാണ്. പലസ്തീന്റെ മേൽ ഇസ്രയേൽ ആക്രമണം അഴിച്ചുവിടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu American president Joe ബൈഡനോട് ഗാസയിലെ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ അല്പം കൂടി ആയുധങ്ങൾ വേണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന് 100 കിലോമീറ്റർ അപ്പുറത്ത് ഗാസയിലെ കുഞ്ഞുങ്ങൾ വിശന്ന് കരയുകയാണ്. ഒരു ഭാഗത്ത് ആക്രമണം ഇങ്ങനെ നീളുമ്പോൾ ശരിക്കും ഗാസയിലെ നഗരമായ ഖാൻ യൂനിസിൽ ഒരാൾ ഒരുപാട് പേർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ തിരക്കിലാണ്. എങ്ങനെയെന്നല്ലേ, ഒരു വലിയ ടേബിളിട്ട് അതിൽ പച്ചക്കറികളും മറ്റും നുറുക്കുന്നു. വലിയ പാത്രങ്ങളിൽ ഭക്ഷണം പാകം ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ഹമാദ ഷഖോറ എന്ന 32 വയസ്സുകാരനായ ഫുഡ് ബ്ലോഗറാണ് ഗാസയിലെ വിശക്കുന്ന കുഞ്ഞുങ്ങൾക്കായി ഭക്ഷണമൊരുക്കുന്നത്. പലസ്തീൻ ഭീകര സംഘടനയായ ഹമാസ് തെക്കൻ ഇസ്രയേലിൽ കഴിഞ്ഞ ഒക്ടോബർ 7-ന് നടത്തിയ ആക്രമണത്തിൽ 1194 പേരാണ് കൊല്ലപ്പെട്ടത്. അതിന് തിരിച്ചടിയായി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇതിനോടകം ഗാസയിൽ മാത്രം 37,372 പേർ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. യുദ്ധം ഇങ്ങനെ ഗാസയെ തിന്നു തീർക്കുമ്പോൾ സ്വന്തം ജനതയ്ക്ക് ഭക്ഷണം നൽകാനായി കിണഞ്ഞ് പരിശ്രമിക്കുകയാണ് ഹമാദ. ഗാസയിലെ അങ്ങാടികളിലെയും കഫേകളിലെയും വ്യത്യസ്തമായ ഭക്ഷണ രുചികൾ ലോകത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഹമാദ ഫുഡ് ബ്ലോഗിംഗ് രംഗത്തെത്തുന്നത്. സംഘർഷവും വേദനകളും മാത്രമല്ല ഗാസയ്ക്ക് പറയാനുള്ളത് എന്ന് കാണിച്ചു കൊടുക്കാനായിരുന്നു ചെറുപ്പക്കാരന്റെ ശ്രമം. ഗാസയിലെ പരമ്പരാഗത ഭക്ഷണവും പാചക രീതിയുമെല്ലാം ഹമാദയുടെ ഇൻസ്റ്റഗ്രാം പേജുകളിൽ വീഡിയോകളായി നിറഞ്ഞു. ഞങ്ങളുടെ നാട്ടിലെ മനോഹരവും രുചികരവുമായ ഭക്ഷണത്തെ ആളുകളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ശ്രമിച്ചത്. എന്നാൽ ഒക്ടോബർ 7-ന് ശേഷം കാര്യങ്ങളെല്ലാം തകിടം മറിഞ്ഞു. ഗാസയിലെ സാഹചര്യങ്ങൾ മാറി. ഭക്ഷണത്തിന് വേണ്ട സാധനങ്ങളും സാമഗ്രികളും ഒന്നും കിട്ടാതെയായിരിക്കുന്നു. പല ഭക്ഷണവും ഇപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്, ഹമാദ പറഞ്ഞു. കിട്ടുന്ന സാധനങ്ങൾ വെച്ച് ഒരുപാട് പേർക്ക് ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കുകയാണ് ഇപ്പോൾ ഹമാദ ചെയ്യുന്നത്. ഇത് പാക്കറ്റുകളിലാക്കും, ദുരിതാശ്വാസ കേന്ദ്രങ്ങളിൽ എത്തിക്കും. കുട്ടികൾക്ക് പോഷകാഹാരം കിട്ടുന്ന തരത്തിലുള്ള ഭക്ഷണം തയ്യാറാക്കാനാണ് ഹമാദ പരമാവധി പരിശ്രമിക്കുന്നത്. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടങ്ങിയതിനു ശേഷം 32 കുഞ്ഞുങ്ങളാണ് പോഷകാഹാരക്കുറവ് കാരണം മാത്രം മരണമടഞ്ഞത്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകളാണ് ഇത് വിശദമാക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് ഭക്ഷണം ഉണ്ടാക്കുന്നതിന്റെ വീഡിയോകൾ നിലവിൽ ഹമാദ തന്റെ ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ഹമാദയ്ക്കൊപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, പ്രാദേശിക വോളണ്ടിയർമാരുണ്ട്. ഇവരെല്ലാം ഭക്ഷണം ഉണ്ടാക്കാനും വിതരണം ചെയ്യാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. വാട്ടർമെലൺ റിലീഫ് പോലുള്ള സംഘടനകളും ഒപ്പമുണ്ട്. ഇതിനിടയിൽ ഹമാദയുടെ ഭാര്യ ആദ്യത്തെ കുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. അമ്മയുടെയും കുഞ്ഞിന്റെയും പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിറവേറാൻ സാധിക്കാത്തിടത്താണ് ഹമാദയുടെ ഈ ഓടി നടപ്പ്. സാധനങ്ങളുടെ ലഭ്യതക്കുറവ് വലിയ തോതിൽ ബാധിക്കുന്നുണ്ട്. എങ്ങനെയാണ് കുഞ്ഞിന് ആവശ്യമായ പ്രതിരോധ കുത്തിവയ്പ് നൽകുക? ബോംബിന്റെയോ വെടിമരുന്നിന്റെയോ അംശമില്ലാത്ത ശുദ്ധജലം എങ്ങനെയാണ് അമ്മയ്ക്ക് നൽകുക? ഇവിടുത്തെ വായു പോലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഞങ്ങൾ അതിനെയൊക്കെ അതിജീവിക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഹമാദ പറഞ്ഞത്. പ്രതിസന്ധിക്കിടയിലും ഇതുപോലെ കൂടെയുള്ള മനുഷ്യനെ, കൂടെയുള്ള വയറുകളെ നിറയ്ക്കാൻ ഓടി നടക്കുന്ന ഇത്തരക്കാരായ മനുഷ്യർ എല്ലായിടത്തുമുണ്ട്. പക്ഷേ അവരെ കണ്ടെത്താനും അവരെ ചേർത്ത് നിർത്താനുമാണ് നമുക്കൊക്കെ സാധിക്കാതെ പോകുന്നത്. News desk Karma News.